ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു ട്രിപ്പ് പോകാൻ പോവാ ഫാമിലീൻ്റെ കൂടെ. ഒരു അടിപൊളി സ്ഥലം, പ്രകൃതി രമണീയമായ ഒരു അടിപൊളി സ്ഥലം. എങ്ങനെയുണ്ടാവുമെന്ന് പോയി നോക്കാം. സോ എൻ്റെ കൂടെ കൂടിക്കോ.
നമ്മുടെ യാത്രയുടെ ആദ്യ വ്യൂ പോയിന്റ് എന്ന് വേണമെങ്കിൽ പറയാവുന്ന ഫാത്തിമ മാതാ ദേവാലയവും അതിനു മുൻപിലായി സ്ഥിതി ചെയ്യുന്ന എർത്ത് ഡാമുമാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. എർത്ത് Dam അല്ലെങ്കിൽ ഞങ്ങൾ ഈ നാട്ടുകാർ പറയുന്നത് പോലെ എടത്ത് Dam. മണ്ണുകൊണ്ടും കല്ലുകൾ കൊണ്ടും കെട്ടിപ്പണിതാണ് എർത്ത് Dam. അതിനു മുകളിലൂടെയാണ് നമ്മളിപ്പോൾ സഞ്ചരിക്കുന്നത്. Peruvannamuzhi Dam പണി കഴിഞ്ഞ് ആദ്യമായി ഷട്ടർ തുറന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിനാണ്. kuttiyadi പുഴയ്ക്ക് കുറുകെ പണി കഴിപ്പിച്ചതിനാൽ ഇത് kuttiyadi Dam എന്നാണ് അറിയപ്പെടുന്നത്. അടുത്തതായി നമ്മൾ കാണാൻ പോകുന്നതും അതുതന്നെ. Peruvannamuzhi Dam വ്യൂ ആസ്വദിക്കാൻ നമ്മൾ ഇപ്പോൾ സഞ്ചരിക്കുന്ന പാലത്തേക്കാൾ അനുയോജ്യമായ ഒരിടം വേറെയില്ല. ഇവിടെ നിന്നുമുള്ള Dam വ്യൂ ഇരട്ടി ഭംഗിയാണ് തരുന്നത്. ഡാമിന് പുറകിലായി സ്ഥിതി ചെയ്യുന്ന ജപ്പാൻ കുടിവെള്ള പദ്ധതിയും ഇപ്പോൾ പ്രസിദ്ധമാണ്. കുറ്റ്യാടിയിൽ നിന്നും ഡാമിലേക്കുള്ള ദൂരം പതിനാല് കിലോമീറ്ററാണ്. Dam വ്യൂവും ഗാർഡനും ചിൽഡ്രൻസ് പാർക്കും പിന്നെ ഇക്കോ ടൂറിസവും പെരുവണ്ണാമൂഴിയുടെ പ്രധാന ആകർഷണങ്ങളിൽ ഒന്നാണ്. അതിനാൽ തന്നെ വർഷം തോറും അനേകായിരം ടൂറിസ്റ്റുകൾ ഇവിടെ സന്ദർശനം നടത്താറുണ്ട്. പഴശ്ശി കലാപ സമയത്ത് കോട്ടയം രാജാവിൻ്റെ മേധാവിത്വം kuttiyadi അംഗീകരിച്ചിരുന്നു. അങ്ങനെ വയനാട്ടിലേക്കുള്ള പ്രധാന പാസുകളിൽ ഒന്ന് കൽപ്പിച്ച കുറ്റിയാടിക്ക് തന്ത്രപരമായ പ്രാധാന്യം ഉണ്ടായിരുന്നതായി പറയപ്പെടുന്നു. പഴശ്ശി രാജാവ് ഉപയോഗിച്ചതായി കരുതപ്പെടുന്ന രണ്ട് വാളുകളുടെ ഷാഫ്റ്റുകൾ ഇവിടെ നിന്നും കണ്ടെത്തിയിട്ടുണ്ട്.
അപ്പൊ നമ്മൾ ആദ്യം Peruvannamuzhi Dam ജസ്റ്റ് ഒന്ന് കണ്ടു വന്നിരിക്കുകയാണ്. അവിടെ നിന്നിട്ടുണ്ട് പോലീസ് പിടിക്കും, അതുകൊണ്ട് അവിടെ നിന്നില്ല, ജസ്റ്റ് അതിന്റെ മുമ്പിൽ കൂടെ കടന്നു പോന്നു. അടുത്തതായിട്ട് ജാനകിക്കാടിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. ജാനകിക്കാടിലേക്ക് ഉള്ള ഒരു ഷോർട്ട് റോഡിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്.
ജാനകിക്കാടെന്ന് പറഞ്ഞിട്ട് കോറിയാണോ കാണിക്കുന്നത് എന്ന് ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടോ? അങ്ങനെയൊന്നും ചിന്തിക്കണ്ട. ഇത് ജാനകിക്കാട്ടിലേക്കുള്ള വഴിയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു കോറിയാണ്.
ഗൈസ്, ഇപ്പം ഞാൻ നിൽക്കുന്നത് കൂവപ്പോയിലിനടുത്തുള്ള ഒരു കോറീൻ്റെ അടുത്താണ്. സോ ഇതാണ് കോറി. ഒരു രണ്ട് മൂന്ന് ഏക്കറോളം പാറ പൊട്ടിച്ച് തിമിർത്തിട്ടേക്കുവാണ്. കുളം എന്നല്ല പറയണ്ടത്, ഇതൊരു കായലോളം ഉണ്ട് ഇവിടെ വെള്ളം കെട്ടിക്കിടക്കുന്നത്. അതിനകത്ത് മീനെ വളർത്തുന്നുണ്ട്. സോ ഒരു ഏരിയ മൊത്തം ഇതിൻ്റെ ഒരു തീവ്രത കാണുന്നുണ്ട്. ഇത് ചെറിയ ആഴമൊന്നുമല്ല, നല്ല ആഴമുണ്ട്. ഇത് കുറച്ച് ഏരിയ ഒന്നുമല്ല, നല്ല ഏരിയ ആണ്. അതിൻ്റെ രണ്ട് രണ്ട് സൈഡിലും പാറ പൊട്ടിച്ച് തീർത്തേക്കുവാണ് നല്ല ആഴത്തിൽ. അതിൻ്റെ നടുക്കൂടെ ഒരു ചെറിയ വഴി. ഇവിടെ ഒന്ന് ഫോട്ടോ ഒക്കെ എടുക്കാൻ ഈവനിങ് ടൈമിൽ നല്ല രസമാണ്.
വേനൽക്കാലത്തും വറ്റാത്ത പുഴ, പുഴയോരത്ത് ഒട്ടും ചോർന്നു പോകാത്ത പച്ചപ്പ്, എല്ലാ കാലത്തും കുളിർമ പകരുന്ന പ്രകൃതിയുടെ അത്ഭുത ലോകമാണ് ജാനകിക്കാട്. പാലേരി എന്ന് കേട്ടിട്ടില്ലേ? സംശയിക്കണ്ട, മാണിക്യത്തിൻ്റെ പാലേരി തന്നെ. അവിടെ നിന്നും അഞ്ച് കിലോമീറ്റർ അകലെ കുറ്റിയാടിപ്പുഴ. കുറ്റിയാടിപ്പുഴയ്ക്ക് കുറുകെ നൂറ് മീറ്ററോളം നീണ്ടുകിടക്കുന്ന ചവറമൂഴി പാലം. പാലം അവസാനിക്കുന്നിടത്ത് ജാനകിക്കാട് തുടങ്ങുകയായി. അതെ, ചവറമൂഴി പാലത്തിലൂടെയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ പാലവും ജാനകിക്കാട്ടിലേക്ക് വരുന്ന യാത്രികരുടെ ആകർഷണം തന്നെയാണ്. ഇവിടെ നിന്നുമുള്ള ജാനകിക്കാടിൻ്റെ കാഴ്ചകളും കുറ്റിയാടി പുഴയുടെ ഭംഗിയും സന്ദർശകരുടെ മനം കവരുക തന്നെ ചെയ്യും. നൂറ്റി മുപ്പത്തൊന്ന് ഹെക്ടറോളം വനവിസ്തൃതി വരുന്ന ഈ കാടിന് എങ്ങനെയാണ് ജാനകിക്കാട് എന്ന് പേര് വന്നതെന്ന് ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? മുൻ കേന്ദ്രമന്ത്രിയായിരുന്ന വി കെ കൃഷ്ണമേനോൻ്റെ സഹോദരി വി കെ ജാനകി അമ്മയുടെ എസ്റ്റേറ്റായിരുന്നു ഒരു കാലത്ത് ഇത്. അങ്ങനെയാണ് ജാനകിക്കാട് എന്ന പേര് വീണത്. നീണ്ട നിയമയുദ്ധത്തിനൊടുവിലാണ് സർക്കാരിന് ഈ ഭൂമി കൈവശമാക്കാൻ സാധിച്ചത്. കാടിന് നടുവിലൂടെയുള്ള ഒരു ടാർ റോഡിലൂടെയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പന്തിരിക്കരയെയും മുള്ളൻകുന്നിനെയും ബന്ധിപ്പിക്കുന്ന പ്രധാന പാതയാണിത്. ഈ റോഡിനോട് ചേർന്ന് തന്നെയാണ് വനം വകുപ്പിൻ്റെ ഓഫീസും. അതിനരികെ തന്നെ ഇൻ്റർപ്രിട്ടേഷൻ സെൻ്ററുമുണ്ട്. ക്യാമ്പിനായി എത്തുന്നവർക്ക് ക്ലാസുകൾ നടക്കുന്നത് ഇതിനുള്ളിൽ വച്ചാണ്. റോഡിന് ഇരുവശത്തും പലയിടത്തിലുള്ള മരങ്ങളും വള്ളികളും കാണാൻ സാധിക്കും. ചില അപൂർവ ഇനം സസ്യജാലങ്ങൾ ജാനകിക്കാട്ടിൽ ഉള്ളതായി അറിവുണ്ട്. ഈ റോഡിന് താഴ്ഭാഗത്തുകൂടെയാണ് കുറ്റിയാടിപ്പുഴ ഒഴുകുന്നത്. കുറ്റിയാടിപ്പുഴയുടെ ഒഴുക്കും കണ്ട് ഈ റോഡിലൂടെയുള്ള യാത്ര ഏവരുടെയും മനം കവരുന്ന ഒന്ന് തന്നെയാണ്.
രണ്ട് കിലോമീറ്ററോളമുള്ള യാത്രയ്ക്കൊടുവിൽ നമ്മൾ എത്തിച്ചേരുന്നത് ജാനകിക്കാട്ടിലേക്ക് പ്രവേശിക്കാനുള്ള ഗേറ്റിന് മുൻപിലാണ്. തുടക്കകാലത്ത് ജാനകിക്കാട്ടിലേക്ക് പ്രവേശിക്കാൻ മുള്ളൻകുന്ന് ഭാഗത്തുകൂടി മാത്രമേ വഴിയുണ്ടായിരുന്നുള്ളൂ. അതിനാലാണ് ഗേറ്റ് ഇവിടെ സ്ഥാപിച്ചത്. പലതരം മൃഗങ്ങളുടെ രൂപങ്ങൾ കൊത്തിവെച്ച ഗേറ്റിൻ്റെ ശില്പി ഇവിടുത്തുകാരൻ തന്നെയായ രാജൻ മാസ്റ്ററാണ്.
ഫ്രണ്ട്സ്, ഞാൻ പറഞ്ഞില്ലേ, ഇതാണ് നമുക്ക് പോകാനുള്ള സ്ഥലം, Passukadavu. ആ four point five zero kilometre കാണുന്നതാണ് പശുക്കടവിലേക്കുള്ള route. So let's go.
Kozhikode ജില്ലയുടെ അരികിൽ വയനാടുമായി വനാതിർത്തി പങ്കിടുന്ന ഒരു കൊച്ചു മലയോര പ്രദേശമാണ് Passukadavu.
ഫ്രണ്ട്സ്, നമ്മള് ഒരു നാല് കിലോമീറ്റർ കൂടെ പോയിട്ടുണ്ടെങ്കിൽ Passukadavu എത്തുന്നതാണ്. സോ അളിയൻ കത്തിച്ച് തന്നെ വിടുന്നുണ്ട്. കട്ട റോഡൊന്നും പുള്ളിക്കൊരു പ്രശ്നമല്ല, പുള്ളി കത്തിച്ച് തന്നെ വിടുന്നുണ്ട്. അല്ലേ, ജസ്റ്റ് ഒരു ഹായ് കൊടുത്തേ അളിയാ, ഹായ് കൊടുക്ക്.
കേരളത്തിലും മറ്റു സംസ്ഥാനങ്ങളിലും പണ്ട് ധാരാളമായി ഉപയോഗിച്ചു വന്നിരുന്ന ഒരു വാഹനമാണിത്. ഇപ്പോൾ കൃഷി ആവശ്യങ്ങൾക്ക് മാത്രമായി ചുരുക്കപ്പെട്ടു. ഇവിടെയും കൃഷി ആവശ്യത്തിനാണ് ട്രാക്ടർ ഉപയോഗിക്കുന്നത്. അവിടെയും നമ്മൾക്ക് കാണാം നമ്മുടെ ബംഗാളി ചേട്ടന്മാരെ.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിനി Passukadavu അങ്ങാടിയിലേക്ക് പ്രവേശിക്കുകയാണ്. സോ അത് കഴിഞ്ഞാൽ പുറകിൽ നിങ്ങളൊരു മല കാണുന്നില്ലേ, ആ മലേൻ്റെ തുഞ്ചത്തേക്കാണ് പോകുന്നത്. നമുക്ക് വേറൊരു ആളെ കിട്ടിയിട്ടുണ്ട്, നമ്മുടെ കുഞ്ഞാവ. ഇവിടെ ഒരു ഹായ് കൊടുക്കണം. സോ നമ്മൾ പോവുകയാണ്. അളിയനും പിള്ളേരൊക്കെ പോയി, നമ്മളിനി സ്കൂട്ടിക്കാണ്. So let's go.
ഇതൊരു ചെറിയ അങ്ങാടിയാണെങ്കിലും ഇവർക്കിത് ഇവരുടെ സ്വന്തം സിറ്റിയാണ്. ഈ ഒരു കൊച്ചു അങ്ങാടിയിൽ ഇവർക്ക് വേണ്ടതെല്ലാം ലഭ്യമാണ്. കുറ്റിയാടിയിൽ നിന്നും പശുക്കടവിലേക്ക് പതിനഞ്ച് കിലോമീറ്റർ ദൂരമുണ്ട്. വയനാട് അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന Passukadavu രണ്ട് പുഴകളുടെ ഉത്ഭവസ്ഥാനം കൂടിയാണ്. കുറ്റിയാടിയിൽ നിന്നും പശുക്കടവിലേക്ക് വരുമ്പോൾ റോഡിന് ഇരുവശങ്ങളിലുമായി കടന്തറപ്പുഴയും കുരുടൻ കടവ് പുഴയും ഒഴുകുന്നു. ഇനിയുള്ള നമ്മുടെ യാത്ര കുരുടൻ കടവ് പുഴയുടെ അരികിലേക്കാണ്. ഇപ്പോൾ നമ്മൾ കാണുന്നത് കുരുടൻ കടവ് താഴെപ്പാലവും അവിടെ നിന്നുമുള്ള വയനാടൻ മലകളുമാണ്. കൃഷിയെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്നവരാണ് ഇവിടെ ഭൂരിഭാഗം ആളുകളും. തെങ്ങുകളും വാഴത്തോപ്പുകളും കവുങ്ങിൻ തോട്ടങ്ങളും പശുക്കടവിൽ എവിടെയുമുള്ള ഒരു കാഴ്ചയാണ്. ഈ റോഡിന് താഴ്വശത്തുകൂടെയാണ് കുരുടൻ കടവ് പുഴ ഒഴുകുന്നത്. ഒരു കർഷകന്റെ വാഴത്തോപ്പാണ് ഇടതുവശത്തായി കാണുന്നത്. ഇവിടെയും പന്നികളുടെ ശല്യത്തിൽ നിന്നും രക്ഷ നേടാൻ വേലി കെട്ടി തിരിച്ചിരിക്കുകയാണ്.
ദൂരെ ആ മല കാണുന്നുണ്ടോ? അതിപ്പോൾ ഒരു ക്വാറിയാണ്. പശുക്കടവുകാരുടെ പ്രധാന വെല്ലുവിളികളിൽ ഒന്ന് ക്വാറി തന്നെയാണ്. ഇവിടുത്തെ റോഡുകളുടെ മോശം അവസ്ഥയ്ക്ക് കാരണം ക്വാറികളിൽ നിന്നും കല്ലുകൾ കൊണ്ടുപോകുന്ന ലോറികൾ ആണെന്ന് പറയാം. ഇവിടെ ഇതുപോലെ ഇനിയും ക്വാറികളുണ്ട്. ചിലപ്പോൾ അടുത്തുള്ള ഈ മലയും ഭാവിയിൽ ക്വാറി ആയേക്കാം. ഈ കാണുന്ന പാലമാണ് കുരുടൻ കടവ് പാലം. കുരുടൻ കടവ് പുഴയും കടന്തറ പുഴയും നിറഞ്ഞൊഴുകുന്നതിന് വയനാടൻ കാടുകളിൽ പെയ്യുന്ന മഴ മുഖ്യ പങ്ക് വഹിക്കുന്നു. കുരുടൻ കടവ് പുഴയുടെ ഇടതുവശത്തുകൂടെയുള്ള റോഡ് അവസാനിക്കുന്നത് വയനാട്ടിലെ നിരവിൽ പുഴ എന്ന സ്ഥലത്താണ്. ചുരുക്കത്തിൽ പറഞ്ഞാൽ ചുരം കയറാതെ വയനാട്ടിലെത്താം എന്ന് സാരം.
ഇതേ വേറെ ഇങ്ങനെ ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി പോയാ വെള്ളം അവിടെ കുത്തി അടിച്ചിട്ട് ഇങ്ങോട്ട് എറിച്ചിലടിക്കുക. നല്ല തണുപ്പാ ഇവിടെ, നല്ല അടിപൊളി ഒരു വ്യൂ.
സമുദ്രനിരപ്പിൽ നിന്നും നല്ല ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ ഇവിടെ എപ്പോഴും നല്ല തണുത്ത കാലാവസ്ഥയാണ്. വയനാടൻ കുന്നുകളുടെ തണുപ്പ് ഈ വെള്ളത്തിൽ നനഞ്ഞാൽ മനസ്സിലാകാവുന്നതേയുള്ളൂ. ഇവിടെയുള്ള ചില കുഴികളും കയങ്ങളും വളരെ അപകടം നിറഞ്ഞതാണ്. മനുഷ്യനെ മരണത്തിലേക്ക് നയിക്കാവുന്ന ഒളിഞ്ഞുകിടക്കുന്ന ചുഴികളാൽ നിറഞ്ഞതാണത്രേ ഈ പുഴ. അതുകൊണ്ടാണ് കുരുടൻ കടവ് എന്ന് ഈ പുഴയ്ക്ക് പേര് വന്നത്.
അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ അടുത്ത സ്ഥലത്തെത്തിയിരിക്കുകയാണ്. ഇതൊരു അടിപൊളി പുഴയാണ്. സോ ഫാമിലി ആയിട്ടൊക്കെ വന്ന് കുളിക്കാൻ പറ്റിയ, റോട്ടിൽ നിന്നും കുറച്ച് മാറി നല്ല ഒതുങ്ങിയ ഒരു സ്ഥലം, നല്ല അടിപൊളി പുഴ. എൻ്റെ പുറകെ കാണുന്നില്ലേ? ഇത് മാത്രമല്ല നല്ലൊരു വ്യൂ ഉണ്ട് ഇവിടെ. ഒരു ചെറിയ വെള്ളച്ചാട്ടമൊക്കെ ആയിട്ട് ഒരു അടിപൊളി സ്ഥലം. ഫാമിലി ആയിട്ട് കുളിക്കാനൊക്കെ വരാനായിട്ടുള്ള അടിപൊളി സ്ഥലമാണിത്.
നല്ലൊരു അടിപൊളി കുളിയെല്ലാം കഴിഞ്ഞ് പോവുകയാണ്. എല്ലാം കുടിച്ച് അടുത്ത മേച്ചിലപ്പുറം തേടി ഇറങ്ങാനുള്ള പരിപാടിയാണ്. സ്കൂട്ടറിലും ജീപ്പിലും ഒക്കെ ആയിട്ട് Passukadavu ഇന്റെ ഏറെക്കുറെ ഭാഗങ്ങളൊക്കെ കവർ ചെയ്തു. ഇനി ഇന്ന് പോകാൻ പോകുന്നത് Passukadavu ഇലെ തന്നെ ഏറ്റവും വലിയൊരു ഹിൽ പോയിന്റിലേക്കാണ് നമ്മൾ പോകുന്നത്. സോ എങ്ങനെയുണ്ടെന്ന് പോയി നോക്കാം.
അട്ടപ്പുഴു അല്ലെങ്കിൽ തോട്ടപ്പുഴു എന്നൊക്കെ വിളിപ്പേരുള്ള പുഴുവിൻ്റെ കടികൊണ്ട് ഹിൽ ടോപ്പിലേക്ക് പോകാൻ കഴിയാതെ തിരിച്ച് മലയിറങ്ങുകയാണ് ഞങ്ങൾ.
നമ്മൾ ജീപ്പിന്റെ പുറത്ത് സീറ്റിലിരുന്ന ഒരു യാത്ര കൂടി. നമ്മൾ പോകാൻ പോകുന്നത് വട്ടിപ്പന പാറപ്പള്ളി ഏരിയയിലേക്കാണ്. സോ പോകുന്ന വഴിക്ക് നല്ലൊരു വ്യൂ പോയിന്റും കൂടി ഉണ്ട്. നമുക്ക് അതെല്ലാം കണ്ട് വട്ടിപ്പന പാറപ്പള്ളി ഏരിയയിലേക്ക് ഒന്ന് പോയി നോക്കിയിട്ട് വരാം.
വട്ടിപ്പന Passukadavu ഇൽ തന്നെയുള്ള മറ്റൊരു പ്രദേശമാണ്. അങ്ങനെ നമ്മൾ വട്ടിപ്പന വ്യൂ പോയിന്റിൽ വന്നെത്തി. മരുതോങ്കര, kuttiyadi, എന്തിനധികം നമ്മുടെ ജാനകിക്കാട് വരെ ഇവിടെ നിന്നും കാണാൻ കഴിയും. അത്ര മനോഹരമായിട്ടാണ് ഈ ഒരു ഹിൽ പോയിന്റിൽ നിന്നുമുള്ള വ്യൂ നമുക്ക് സമ്മാനിക്കുന്നത്. നമ്മൾ മുൻപ് കണ്ട കോറിയുടെ മറ്റൊരു കാഴ്ച ഇവിടെ നിന്നും ലഭിക്കുന്നതാണ്. ഈ ഒരു വ്യൂ പോയിന്റ് വളരെ ഉയരത്തിൽ ആയതിനാൽ തന്നെ ഇവിടെ നിന്നും നോക്കിയാലുള്ള കാഴ്ച അതിമനോഹരമാണ്. ഇപ്പോൾ നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന റോഡ് തൊട്ടിൽപ്പാലം വരെയുള്ളതാണ്. തൊട്ടിൽപ്പാലത്തു നിന്നും വയനാടിനും കുറ്റ്യാടിക്കും പോകാം.
ഹലോ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് പാറപ്പള്ളിയിലാണ്. ഇവിടെ നിന്നും താഴേക്കൊരു ചെരുവാണ്, പാറകളാൽ നിറഞ്ഞ ഒരു ചെരുവ്. പാറയുടെ മുകളിൽ പണി കഴിപ്പിച്ചതിനാലാണത്രേ ഈ പള്ളിക്ക് പാറപ്പള്ളി എന്ന് പേര് വന്നത്.
മലകളാൽ ചുറ്റപ്പെട്ടതാണ് ഇവിടം. അതുകൊണ്ട് തന്നെ സൂര്യൻ്റെ ചൂട് അത്രയധികം ഏൽക്കുന്നില്ല. നല്ല തണുത്ത കാറ്റും മലകളാൽ ചുറ്റപ്പെട്ടിരിക്കുന്ന കാഴ്ചയും ഇവിടുത്തെ ഭംഗി ഇരട്ടിപ്പിക്കുകയാണ്.
ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മൾ Passukadavu കാഴ്ചകളൊക്കെ കണ്ട് തിരിച്ചു പോകുന്ന വഴിയാണ്. ചെമ്പനോട മൂഴി കാട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. ഇവിടെ ഒരു ചെറിയ കാവും അതിനെ ചുറ്റിപ്പറ്റി കുറച്ച് കഥകളൊക്കെ ഉണ്ട്.
ഈ റോഡിനോട് ചേർന്നാണ് കാവുള്ളത്. പണ്ടുകാലത്ത് ഇവിടെ വഴിപാടുകൾ കഴിച്ചിരുന്നു. ശേഷം അത് ഇല്ലാണ്ടായി. ഇപ്പോൾ ഷോർട്ട് ഫിലിം ഷൂട്ടിങ്ങിനും മറ്റ് ആൽബം റെക്കോർഡിങ്സിനുമായി മാത്രമാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. പണ്ട് മുതലേ യക്ഷിയും പ്രേതങ്ങളെയും ഈ കാവുമായി ബന്ധിപ്പിച്ച് ഒരുപാട് കഥകൾ നിലവിലുണ്ട്. സത്യമോ മിഥ്യയോ ആർക്കറിയാം. യാത്രകൾ ഇവിടെ തീരുന്നില്ല. മനുഷ്യൻ്റെ ഉത്ഭവം മുതൽ തുടങ്ങിയതാണല്ലോ ഈ യാത്ര. അത് ലോകാവസാനം വരെ നീളും. ഞാൻ ഈ യാത്ര ഇവിടെ അവസാനിപ്പിക്കുന്നു. കൂടുതൽ വിശേഷങ്ങളുമായി, കൂടുതൽ എക്സ്പ്ലോറേഷൻസുമായി ഞാൻ വീണ്ടും വരും. എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ട് എന്ന വിശ്വാസത്തോടെ.